നമസ്കാരം, മലയാളി വാർത്ത ആനുകാലികത്തിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം സാർ.
നമസ്കാരം.
രാഹുൽ മാങ്കൂട്ടം വീണ്ടും ചർച്ചയാവാണ്. പക്ഷെ ഇന്ന് ഒന്ന് ഒതുങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തു തന്നെയാലും ചർച്ചാ വിഷയത്തിൽ വീണ്ടും പുതിയതായിട്ട് ആരൊക്കെ വരുന്നു എന്നുള്ളൊരു ഒരു സംശയത്തിന് മുൾമുനയിൽ തന്നെ ഞാനും സാറും ഒക്കെ നിൽക്കുകയാണ്. ഇനി ആര്, അടുത്തത് ആര് എന്നുള്ളത്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള ഒരു പോരുവിളിയും കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാജി, അതായത് എബിൻ വർക്കിക്ക് ആ ഒരു സ്ഥാനം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ രാജി നൽകും എന്നുള്ള രീതിയിൽ അതൊരു ഭാഗത്ത് നിൽക്കുന്നു. മറുഭാഗത്ത് നിന്ന് vd satheesan കുറച്ചു മുമ്പ് വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തെ ഒരിക്കലും ഒത്തുചേർന്നുകൊണ്ട്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തന്നെ സംസാരിച്ചുകൊണ്ടാണ് ആ ഒരു വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തത്. ഇനിയിപ്പോൾ shafi parambil ഉടനെ തന്നെ വാർത്താ സമ്മേളനം നടത്തും. അപ്പോൾ ഇതൊക്കെ ഒരു കോൺഗ്രസ്സിൽ വല്ലാത്തൊരു ഘട്ടത്തിൽ നിൽക്കുകയാണ്. പലരും വിഭിന്നമായിട്ടുള്ള ഒരു അഭിപ്രായത്തിൽ തന്നെയാണ് നിൽക്കുന്നത്.
ഈ രാഷ്ട്രീയം ഒരു ചതിയുടെ ഒരു കലയാണ്. ആ ചതിയുടെ ലോകത്ത് പ്രത്യേകിച്ച് സൗഹൃ സ്ഥിരമായ സൗഹൃദങ്ങളൊന്നുമില്ല. അവനവന് അവനവൻ്റെ സ്ഥാനലബ്ധിക്ക് വേണ്ടി അത്യാവശ്യം കുതികാല് വെട്ടും, ചതിക്കും, കൂടെയുള്ളവനെ തള്ളിപ്പറയും. ഇതൊക്കെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. കാലഘട്ടം മാറിയത് മനസ്സിലാക്കാതെ പ്രവർത്തിക്കുന്ന ചില നേതാക്കൾ ഇപ്പോഴും ഉണ്ട്. പഴയ കാലഘട്ടത്തിൻ്റെ വക്താക്കളായിട്ടുണ്ട്. ഇവരൊക്കെ പുതിയ ഡിജിറ്റൽ മീഡിയയിലൂടെ വളർന്നു വന്ന ന്യൂജൻ ലീഡേഴ്സാണ് ഈ രാഹുൽ മാങ്കൂട്ടം പോലെയുള്ള പുതു തലമുറ. ഇവർ വലിയ തോതിൽ ജനങ്ങൾക്കിടയിൽ നിന്ന് പ്രവർത്തിക്കുകയല്ല, മറിച്ച് ചാനൽ ഫ്ലോറുകളിൽ, ന്യൂജൻ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൊക്കെയാണ് അവരുടെ നേതൃത്വ ശൈലി അവർ പ്രയോഗിച്ചതും പിന്നീട് ഇപ്പോൾ നേതൃനിരയിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രായോഗികത പലപ്പോഴും വിവേകത്തോടെയുള്ളതായിരിക്കില്ല. അതാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെയുള്ള നേതാക്കൾക്ക് സംഭവിക്കുന്ന വലിയൊരു അപജയം. മറുവശത്ത് രാഹുലിനെതിരെ ഇനി എന്താണ് പുറത്തു വരുന്നത് എന്ന് കൗതുകത്തോടെ നോക്കുന്ന കേരളത്തിലെ ഒരു ഭൂരിപക്ഷം ജനങ്ങളെയും നമ്മൾ കാണുന്നു. ഇന്ന് പുതിയ ഏതെങ്കിലും രാഹുലിൻ്റെ ഗർഭം പുറത്തു വരാനുണ്ടോ?
അതെ,
രാഹുലിനെ സംബന്ധിച്ച് എന്തെങ്കിലും പുതിയ അപവാദ കഥകൾ പറയാനുണ്ടോ? ചാറ്റുകൾ വരാനുണ്ടോ? ഇന്നലെ വളരെ വൃത്തികെട്ടൊരു ചാറ്റ് വൈകിട്ട് പ്രത്യക്ഷപ്പെട്ടു. പക്ഷേ അത് എവിടെ നിന്ന് വന്നു എന്ന് പോലും ഇന്നാരും സംസാരിക്കുന്നില്ല. ഏതോ ഒരു യുവതിയുമായി രാത്രിയിൽ അവരുടെ വീട്ടിലേക്ക് ചെല്ലുന്നതിനെക്കുറിച്ചുള്ളൊരു സംഭാഷണം. അപ്പോൾ അത് വളരെ മ്ലേച്ഛമായ തലത്തിലുള്ള ഒരു ചാറ്റ് ആണ് നമ്മൾ ഇന്നലെ കണ്ടത്. പക്ഷേ ഇന്ന് അതുമില്ല. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉയർന്നു കേട്ട പല ആരോപണങ്ങളും അന്തരീക്ഷത്തിൽ അലിഞ്ഞ് ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നു. ഇപ്പോഴും രാഹുലിനെതിരെ കട്ടയ്ക്ക് നിൽക്കുന്ന ഹണി ഭാസ്കരനാണ്. പക്ഷേ ഹണി ഭാസ്കരൻ്റെ ചില താല്പര്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇട്ട് അലക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അവർക്ക് ഇടതുപക്ഷത്തോടുള്ള താല്പര്യം, ഇടതുപക്ഷ നേതാക്കളുമായുള്ള സൗഹൃദം. ഹണി ഭാസ്കരൻ പേരും നാളുമില്ലാതെ പല സ്ത്രീകളും ഇയാൾ ഇരകളാക്കിയ സ്ത്രീകളെന്ന പേരിൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ അവരുടെ അനുഭവ കഥകൾ എന്നതുപോലെ പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില പരമാർത്ഥങ്ങളുണ്ട്.
ഒന്ന്, ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെ വന്ന് കടന്നു വന്ന ഈ ന്യൂജൻ നേതാക്കൾക്ക് പ്രായോഗിക സമീപനമില്ല. മറിച്ച് ഇവർ ഒരു പുതിയ കാലഘട്ടത്തിൻ്റെ ഒരു യുവത്വം പോലെ ചിലപ്പോൾ ചുരുക്കം ചില വഴിതെറ്റിയ യുവാക്കളെ പോലെ പെർവേറ്റഡായി മാറുന്നു. പിന്നെ എന്തുകൊണ്ടാണ് ഇത്തരമൊരു ലൈംഗിക ദാരിദ്ര്യം കടുത്ത തോതിൽ ഇവരെ വേട്ടയാടുന്നത്? ചിലർ പറയുന്നു രാഹുൽ വിവാഹം കഴിക്കാത്തതുകൊണ്ട്, ചിലർ പറയുന്നു വിവാഹം കഴിച്ചാൽ ഇപ്പോൾ വിവാഹമോചനത്തിലെത്തിയേനെന്ന്, പല വിധത്തിലുള്ള ആക്രോശങ്ങൾ. അപ്പം മലയാളികൾക്ക് പൊതുവെ ഒരു ലൈംഗിക ദാരിദ്ര്യമുള്ളത് കൊണ്ട് മലയാളികൾക്ക് ഈ വിഷയങ്ങൾ ഇഷ്ടമാണ് കൂടുതൽ കൂടുതൽ ഉച്ചത്തിൽ സംസാരിക്കാൻ. കാരണം രാഹുലിനെ പോലൊരു വേട്ടക്കാരനെ ഇരയാക്കി കിട്ടിയിരിക്കുകയാണ് മലയാളികൾക്ക്. അപ്പോൾ ഒരു വശത്ത് അത് നിൽക്കുന്നു. പഴയ തലമുറ നേതാക്കളുടെ ഒരു ചരിത്രമെടുത്താൽ, അവർ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ എഴുപതുകളുടെ ഒക്കെ ഒരു ചരിത്രമെടുത്താൽ, ട്രാൻസ്പോർട്ട് ബസ്സിൽ സഞ്ചരിച്ച നമുക്കറിയാം എ കെ ആൻ്റണിയുടെ കഥ, കെ കരുണാകരൻ്റെ ഒക്കെ തുടക്കം നമുക്കറിയാം. ഉമ്മൻചാണ്ടി അന്ന് കോട്ടയത്ത് നിന്ന് പതിവായി ട്രാൻസ്പോർട്ട് ബസ്സിലാണ് തിരുവനന്തപുരത്തേക്ക് ഈ രാഹുലിൻ്റെ പ്രായത്തിൽ വരുന്നത്. തിരുവനന്തപുരത്തേക്ക് വരുന്നു. പലപ്പോഴും കോട്ടയം ബസ് സ്റ്റാൻഡിൽ മനോരമ പത്രം വിരിച്ച് അതിൽ കിടന്നുറങ്ങുന്ന ഉമ്മൻചാണ്ടി അക്കാലത്ത് പലരും പിന്നീട് കഥകളിലും അഭിമുഖങ്ങളിലുമൊക്കെ പരാമർശിച്ചിട്ടുണ്ട്. അത്രയേറെ ജനകീയതയുണ്ട്. അന്ന് പത്രങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉമ്മൻചാണ്ടി തിരുവനന്തപുരത്തെ ആക്ടിവിറ്റീസൊക്കെ കഴിഞ്ഞ് ഈ കുറിപ്പുകളൊക്കെ എഴുതി രണ്ടോ മൂന്നോ ഫോട്ടോഗ്രാഫുമായി നേരെ മനോരമയിലേക്ക് ചെല്ലും. അന്ന് മനോരമയുടെ മാത്തുക്കുട്ടിച്ചായൻ എന്നൊക്കെ പറയുന്നത് ഉമ്മൻചാണ്ടിയുടെ വലിയ പെറ്റാണ്. അങ്ങനെ മനോരമയുമായുള്ളൊരു സൗഹൃദം പുലർത്തുന്നു. മറുവശത്ത് അന്ന് പത്രങ്ങളിൽ വരുന്നതാണ് കേരളം അറിയുന്ന ഏക വാർത്ത. ആ പത്രങ്ങളെ അത്യാവശ്യം വന്ന വീരേന്ദ്രകുമാർ അല്ലെങ്കിൽ നമ്മുടെ മറ്റേ മാതൃഭൂമി കുടുംബം ചന്ദ്രൻ, അല്ലെങ്കിൽ അവരെ ഒന്ന് സ്വാധീനിച്ച് കഴിഞ്ഞാൽ പി വി ചന്ദ്രനുണ്ട്, പി വി ഗംഗാധരനുണ്ട്, അവരൊക്കെയായി ഒരു അടുപ്പം സൂക്ഷിച്ചാൽ തിരുവനന്തപുരത്ത് വന്നാൽ കേരളമതി മണിച്ചേട്ടനുണ്ട്. അപ്പം ഇങ്ങനെ ഒരു അഞ്ചാറ് മാധ്യമ മുതലാളിമാരുമായൊരു ചങ്ങാത്തം സൂക്ഷിച്ചാൽ വലിയ പരിക്കില്ലാതെ അവർക്കങ്ങ് കടന്നുകൂടാ. എന്നാൽ മാധ്യമങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു അപ്രീതിപ്പെട്ടാൽ ചില ബോംബുകളൊക്കെ അവർ പൊട്ടിക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെ ഒരു കൊടുക്കൽ വാങ്ങലിലൂടെ കടന്നു വന്നൊരു കാലഘട്ടമുണ്ട്. അന്നും നേതാക്കൾക്കെതിരെ ഇത്തരം പരാതികളൊക്കെ ഇപ്പോഴത്തെ തലമുറയൊക്കെ പറയാറുണ്ട്. പഴയ നേതാക്കളുടെ കുറിച്ച് പല പലവിധ ആക്രമണങ്ങളെക്കുറിച്ചും പലവിധ ചെയ്തികളെക്കുറിച്ചുമൊക്കെ പറയാറുണ്ട്. പക്ഷേ അന്നൊക്കെ അതിന് ഒരു മറയുണ്ടായിരുന്നു, പരിമിതികളുണ്ടായിരുന്നു. കാലം വളർന്നു, രണ്ടായിരത്തിലൊക്കെ എത്തിയപ്പോഴേക്കും പിന്നെ ചാനലുകളുടെ ഒരു ലോകത്തേക്ക് കടന്നു. ചാനൽ ഫ്ലോറുകളിലായി പിന്നീട് നേതൃത്വത്തിൻ്റെ ഒരു വളർച്ച. അതും കഴിഞ്ഞ് കഴിഞ്ഞൊരു പതിനഞ്ച് വർഷത്തെ ചരിത്രമേ ഉള്ളൂ നമുക്ക് സോഷ്യൽ മീഡിയയുടെ ഒരു ചരിത്രമെടുത്താൽ. അപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടം എത്തിയപ്പോഴേക്കും എല്ലാവരുടെയും കാഴ്ചപ്പാട് പോലും മാറുന്നു. വാർത്തകൾക്ക് അതിവേഗം നമുക്ക് വൈറലാകുന്നു. ആ വാർത്തകളെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിലിന് ഇപ്പോൾ ഇത്തരമൊരു ദുർവിധി നേരിടേണ്ടി വന്നപ്പോൾ അത് കേരളത്തിൽ വൈറലാകുന്നതും അതുകൊണ്ട് തന്നെ. പക്ഷേ രാഹുലിനെ പോലെയുള്ള നേതാക്കളെ ഇപ്പോൾ തള്ളിപ്പറയുന്നത് പഴയകാല നേതാക്കളാണ്.
അതെ
അവർ തന്നെയാണിപ്പോൾ രാഹുലിൻ്റെ പുതിയ ഗർഭക്കേസുകൾ അന്വേഷിക്കുന്നതും രാഹുലിനെതിരെയുള്ള ഈ അപവാദ കഥകൾ ഏതൊക്കെ ഇനി പുറത്തു വരാനുണ്ട് എന്ന് ചികയുന്നതും തിരിയുന്നതുമൊക്കെ പഴയകാല നേതാക്കൾ തന്നെയാണ്. ഞാൻ ഒന്ന് രണ്ട് പഴയകാല നേതാക്കളെ ഇന്ന് രാവിലെ ഫോണിൽ സംസാരിച്ചു. അവരൊക്കെ വലിയ ദേഷ്യത്തിലും വലിയ പകയിലുമാണ്. ഇവനെ പോലെയുള്ള പറഞ്ഞത് വളരെ കടുത്ത ഭാഷയിലാണ്. ഇവനെ പോലെയുള്ള ഈ രാഹുലിനെ പോലെയുള്ളവരാണ് കോൺഗ്രസ് പ്രസ്ഥാനത്തെ ഈ കാലഘട്ടത്തിൽ നശിപ്പിക്കുന്നത്. പഴയ തലമുറ പറയുന്നതൊന്നും ഇവർ കേൾക്കുന്നില്ല. ഇവിടെയാണ് നമ്മൾ ചില ചരിത്ര യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ മുഴങ്ങിക്കേട്ട ഒരു മുദ്രാവാക്യമുണ്ട്, സതീശനും പിള്ളേരും, vd satheesan ഉം പിള്ളേരും ഇനി കേരളത്തെ നയിക്കും.
അതെ
അത് പഴയ തലമുറ നേതാക്കളെ ഒത്തിരി തലങ്ങളിൽ അസ്വസ്ഥപ്പെടുത്തി. vd satheesan ഉം പിള്ളേരും അന്ന് അങ്ങ് നയിക്കുന്ന കാണണം എന്ന മട്ടിൽ ചിലർ ആ ഒരു മുദ്രാവാക്യത്തെ എടുത്തു. മറുവശത്ത് കഴിഞ്ഞ കുറേ കാലമായി രമേശ് ചെന്നിത്തലയെ അപ്രസക്തനാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് vd satheesan ന്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഉജ്ജ്വല വിജയത്തിന് ശേഷം സതീശൻ താനുമായി ഒരു കാര്യങ്ങളും ആലോചിക്കാറില്ല, തന്നെ ഒരു യോഗത്തിനും ക്ഷണിക്കാറില്ല എന്ന പരിഭവം പലരുടെ അടുക്കലും രമേശ് ചെന്നിത്തല പലവട്ടം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇരുവർക്കുമിടയിൽ അതിശക്തമായ ഒരു ചേരിപ്പോര് രണ്ട് ധ്രുവങ്ങളിലേക്ക് മാറി നിൽക്കുന്നു. പഴയ കരുണാകരൻ ഉമ്മൻചാണ്ടി കാലഘട്ടത്തിനേക്കാൾ രൂക്ഷമാണ്. കാരണം ഇപ്പോൾ ഇവരുടെ ഉള്ളിൽ കടുത്ത പകയുണ്ട്, എതിരാളിയെ തകർക്കാനുള്ളൊരു പകയുണ്ട്. അപ്പോൾ സതീശൻ്റെ ഏറ്റവും വലങ്കൈയായി നിന്ന രണ്ടുപേരാണ്, ഒന്ന് shafi parambil, ഒന്ന് rahul mamkoottathil. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഉജ്ജ്വല വിജയം കഴിഞ്ഞ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ ഈ വി ഡി സതീശനും കെ സി വേണുഗോപാലും തമ്മിൽ മാനസികമായി ഒന്ന് ഒരു ഭിന്നചേരിയിലായി. ചിഹ്ന ഭിന്നചേരി എന്ന് പറയുന്നത് കെ സി വേണുഗോപാലിന് കേരളത്തിൽ അമിത താല്പര്യങ്ങളുണ്ടോ എന്ന സംശയം സതീശനിൽ. സതീശൻ തനിക്ക് മുകളിൽ കേരളത്തിൻ്റെ സ്വാധീനം കൈപ്പിടിയിൽ ഒതുക്കാൻ ശ്രമിക്കുന്നു എന്ന ഭയം കെ സി വേണുഗോപാലിൽ. അങ്ങനെ അതിൻ്റെ ഒരു തുടർ ചലനങ്ങളായിരുന്നു രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലുമൊക്കെ കെ സിയുടെ ക്യാമ്പിലേക്ക് ചെന്നത്. ഇത് സതീശനെ ചൊടിപ്പിച്ചു. ഇപ്പോൾ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന നടി റിനി ആൻ ജോർജ്, റിനി ആൻ ജോർജിൻ്റെ പിതാവ് സതീശൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. റിനി സതീശൻ്റെ പ്രോഗ്രാമുകളിലൊക്കെ എപ്പോഴും കാണുന്ന ഒരു മിടുക്കിയായ കുട്ടി എന്ന നിലയിലാണ് അവിടെ പരവൂരിലും കൊച്ചിയിലുമൊക്കെ അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ അറിയാം, യൂത്ത് കോൺഗ്രസ്സുകാർക്ക് മറ്റ് നേതാക്കൾക്കൊക്കെ അറിയാം, റിനിയെ അറിയാം. റിനി ഇങ്ങനൊരു ബോംബ് പൊട്ടിച്ചപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ക്യാമ്പ് ഇപ്പോൾ വിശ്വസിച്ചിരിക്കുന്നത് ഇതൊരു പരിധിവരെ സതീശൻ ഗ്രൂപ്പിൻ്റെ കളിയാണെന്നാണ്. നേരത്തെ രാഹുലിനെതിരെ ചില ആരോപണങ്ങൾ നമ്മൾ കേട്ടിരുന്നു. അത് പക്ഷേ അന്തരീക്ഷത്തിൽ വന്ന അന്തരീക്ഷത്തിൽ തന്നെ അലിഞ്ഞുപോയി. ഒന്ന് ഇപ്പോൾ നമ്മൾ കേട്ട ഗർഭചിത്രത്തിൻ്റെ തുടക്കമായിരുന്നു.
അതെ
ഒരു മാധ്യമപ്രവർത്തകയെ പീഡിപ്പിച്ച് ആ മാധ്യമപ്രവർത്തക വീണ്ടും ആശുപത്രിയിലെത്തി അബോർട്ട് ചെയ്യപ്പെട്ടു എന്നൊക്കെയുള്ളൊരു വാർത്തകൾ.
അതെ ഗർഭഛിദ്രം നടത്തി.
പക്ഷേ അതിന് നമുക്ക് കൃത്യമായി ഊരും പേരുമില്ലാത്ത വാർത്തകൾ ആയിട്ടാണ് അന്ന് തോന്നിയത്. അതുകൊണ്ട് തന്നെ ആ വാർത്തകൾക്ക് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിനുള്ള പിന്തുണ കൂടി അക്കാലഘട്ടത്തിൽ. ചിലരൊക്കെ ഇവൻ കള്ളനാണ്, ഇവൻ പെണ്ണുപിടിയനാണ്, സ്ത്രീ ലമ്പടനാണ്, ധാരാളം യുവതികളെ വഴിതെറ്റിച്ചിട്ടുണ്ട് എന്നൊക്കെ ആക്രോശിച്ചുവെങ്കിലും ആ ആരോപണങ്ങളിൽ രാഹുൽ എന്ന് കടന്നുകൂടി.
ആരോപണങ്ങൾ അതിജീവിച്ച രാഹുൽ കൂടുതൽ കരുത്തനാവുന്നു എന്ന് തോന്നൽ പൊതുവെ കേരളത്തിലെ എൽ ഡി എഫിന് മാത്രമല്ല യു ഡി എഫിലെ ചില നേതാക്കൾക്കും അസ്വസ്ഥതയുണ്ടാക്കി. ഇപ്പോൾ രാഹുലിനെതിരെ ആക്രമണത്തിനൊരു പൊതു സ്വഭാവമുണ്ട്. ഇപ്പോൾ ശത്രുക്കൾ എല്ലാവരും വളരെ സംഘടിതമായി ആക്രമിക്കുകയാണ്. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ നമ്മൾ ന്യായീകരിക്കുകയല്ല, രാഹുൽ ചെയ്തത് തെറ്റാണ്, രാഹുലിനെ തീർച്ചയായിട്ടും ധാർമ്മികതയുടെ പേരിൽ ഒറ്റപ്പെടുത്തേണ്ടതുണ്ട്. ആ യാഥാർത്ഥ്യം അവിടെ നിലനിൽക്കവേ തന്നെ ഈ സംഘടിത ആക്രമണങ്ങളെ നമ്മൾ അഡ്രസ്സ് ചെയ്യാതെ പോകരുത്. രാഹുലിനെതിരെ റിനി ആൻ ജോർജ് ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നത് കേരളകൗമുദി എന്ന ഒരു ചാനലിൽ ചില പരാമർശങ്ങളിലൂടെയാണ്. ആ ചാനൽ ഫ്ലോറിൽ നിന്നിറങ്ങിയ, പക്ഷേ അത് കേരളകൗമുദി ഒരു കൊച്ചു വാർത്തയാക്കിയുള്ളൂ, ചാനൽ ഫ്ലോറിൽ നിന്നിറങ്ങിയ നടി മണിക്കൂറുകൾക്കകം മെയിൻ ചാനലുകളിലേക്ക് പറന്നു ചെല്ലുന്ന കാഴ്ച നമ്മൾ കണ്ടു.
അതെ,
പിന്നീട് മാധ്യമ സമ്മേളനങ്ങൾക്ക് ഇരച്ചു ചെല്ലുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
അതെ,
അതൊരു ആസൂത്രിത നീക്കമായിരുന്നു എന്ന് വ്യക്തമാണ്. നടി റിനി ആൻ ജോർജിനെ ഇത്തരം കാര്യങ്ങളിലേക്ക് പ്രോംപ്റ്റ് ചെയ്തത് ആര് എന്ന ചോദ്യം അവിടെ നിൽക്കുന്നു. റിനി ആൻ ജോർജ് ഈ വെളിപ്പെടുത്തലുകൾ നടത്തിയതിന് തൊട്ടു പിന്നാലെ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരി അല്ലെങ്കിൽ ഇടതുപക്ഷ ചായ്വുള്ള ഹണി ഭാസ്കരൻ ചിലതൊക്കെ വിളിച്ചു പറയുന്നു. ഈ ഹണി ഭാസ്കരൻ പിന്നെ ഇപ്പോൾ നമുക്കറിയാം, എഴുത്തുകാരൻ അല്ലെങ്കിൽ സമൂഹ മാധ്യമങ്ങളിൽ ഇടപെടുന്ന പ്രേംകുമാർ ഉൾപ്പെടെയുള്ള ഒരു സാംസ്കാരിക ബുജ്ജികളുണ്ട്. അവരൊക്കെ കൂടി തൊട്ടടുത്ത ദിവസം ഈ വിഷയം ഏറ്റെടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു വളരെ സംഘടിത ആക്രമണം അങ്ങ് തുടങ്ങി. അപ്പോൾ പ്രേംകുമാർ എന്നൊക്കെ പറയുന്നത് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, രാജേഷ് കൃഷ്ണയോടൊക്കെ ഏറ്റവും അടുത്ത രാജേഷ് കൃഷ്ണ ഉൾപ്പെട്ട ആ വിവാദ കത്ത് വിവാദം കത്ത് നിൽക്കുന്ന തൊട്ടടുത്ത ദിവസമാണ് രാഹുലിനെതിരെ ഭയാനകമായി ഈ ബോംബ് പൊട്ടുന്നത്. പിന്നീട് നമ്മൾ കാണുന്നത് സോഷ്യൽ മീഡിയ നിറയെ ശബ്ദരേഖകൾ, ചാറ്റുകൾ. എന്നാൽ ഇതിനൊന്നും പ്രത്യേകിച്ചൊരു ഉറവിടം കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല. ഗർഭചിത്രത്തിൻ്റെ ആ ഒരു ശബ്ദരേഖ, ആ ശബ്ദരേഖ
അതുമായിട്ട് ബന്ധപ്പെട്ട് vd satheesan ഉൾപ്പെടെ അതിനകത്ത് ഉണ്ടായിരുന്നു. ഇത് കോംപ്രമൈസ് ചെയ്യാൻ vd satheesan മുൻകൈ എടുത്തു എന്നുള്ള രീതിയിൽ അന്ന് വാർത്തകൾ വന്നിരുന്നു.
അല്ല, വി ഡി സതീശൻ ഈ റിനി ആൻ ജോർജിൻ്റെ ആരോപണങ്ങളെ ശരിവെക്കുകയാണ് ചെയ്തത്. അതാണ് അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ്.
അതെ,
വി ഡി സതീശനെ പോലൊരു ഉന്നത നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന ആരോപണം സത്യമാണെന്നും ആ മെസ്സേജുകൾ താൻ കണ്ടുവെന്നും റിനിയോട് ഒരു പിതാവിനോട് എന്നതുപോലെ താൻ സംസാരിച്ചുവെന്നും ഈ വിഷയത്തിൽ രാഹുലിനെയും റിനിയെയും താൻ ഒരു പിതാവിൻ്റെ സ്ഥാനത്ത് നിന്ന് ഈ വിഷയം പരിഹരിക്കാൻ ഇടപെട്ടുവെന്നും കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് പറയുമ്പോൾ ഇതിലപ്പുറം ഒരു വാക്കൊരു കോൺഗ്രസ് നേതാവിനും പറയാനുള്ള സ്പേസ് ഇല്ല. തൊട്ടടുത്ത നിമിഷം രമേശ് ചെന്നിത്തലയുടെ ഒരു പ്രസ്താവന, എത്രയും പെട്ടെന്ന് നീ നടപടികളെടുക്കണം, പാർട്ടി നടപടികളെടുക്കണം, ഹൈക്കമാൻഡിന് ശക്തമായ നിർദ്ദേശമാണ്, നിർദ്ദേശമല്ല ഹൈക്കമാൻഡിന് കൂടുതൽ രേഖകൾ കൈമാറിയത് രമേശ് ചെന്നിത്തല വിഭാഗമാണ്.
യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റണം എന്നാവശ്യപ്പെടുന്നത് രമേശ് ചെന്നിത്തലയാണ്. അപ്പോൾ ചുരുക്കത്തിൽ കോൺഗ്രസ് പാർട്ടിയിൽ തന്നെയാണ് ഏറ്റവും ശക്തമായ ചരടുവലികൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കുന്ന, ഇടതുപക്ഷത്തിൻ്റെ കപ്പിത്താനെ എപ്പോഴും ആക്രമിക്കുന്ന, കപ്പിത്താൻ്റെ കുടുംബം ആക്രമിക്കുന്ന, എന്തിനേറെ പത്മജയെ ഒരു തന്തയ്ക്ക് പറഞ്ഞ് ആക്ഷേപിച്ചതിൻ്റെ പേരിൽ പത്മജയെ വെറുപ്പിച്ച, അങ്ങനെ ഒരുപാട് ശത്രുക്കളെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശത്രുക്കളെല്ലാവരും കൂടി ഒരുമി ഒരുമിച്ചു.
അതെ അതെ
ഇതിൽ ചില കാര്യങ്ങൾ നമുക്ക് രാഹുലിനെ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയത്തില്ല. രാഹുലിനെ ഒരു വിഷയത്തിൽ ന്യായീകരിക്കാൻ കഴിയത്തില്ല. ആ ഗർഭചിത്ര കേസിൽ രാഹുൽ എന്തുകൊണ്ട് അത് എൻ്റെ ശബ്ദമാണ് എന്ന് പറഞ്ഞില്ല? അപ്പോൾ അതിനർത്ഥം അത് രാഹുലിൻ്റെ ശബ്ദമാണ്. പക്ഷേ ചാറ്റുകൾ നിഷേധിച്ചു. ഹണി ഭാസ്കരൻ ആക്ഷേപം ഉന്നയിച്ചപ്പോൾ മുഴുവൻ ചാറ്റുകളും പുറത്തുവിടാൻ വെല്ലുവിളിച്ചു. അവിടെ ഹണി പരാജയപ്പെട്ടു.
അതെ
റിനി ആൻ ജോർജ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, കഴിഞ്ഞ മൂന്ന് വർഷമായി ഞങ്ങൾ അടുത്ത സൗഹൃദം തുടരുന്നു എന്ന് രാഹുൽ മാങ്കൂട്ടം പ്രതികരിച്ചതിന് തൊട്ടു പിന്നാലെ റിനി നിശബ്ദയായി കഴിഞ്ഞ ഒരു ദിവസം.
അതെ അതെ
അപ്പോൾ റിനിയെ നിശബ്ദയാക്കാൻ രാഹുലിന് കഴിഞ്ഞു.
ഹണി റോസ്
ഹണി ഭാസ്കരൻ്റെ ചാറ്റുകൾ പുറത്തേക്ക് വരാതിരിക്കാൻ അല്ലെങ്കിൽ അത് അതിനും രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞു.
അതും കഴിഞ്ഞു.
ശബ്ദരേഖയെക്കുറിച്ച് രാഹുൽ നിശബ്ദനാണ്, രാഹുൽ അതേക്കുറിച്ച് സംസാരിക്കുന്നില്ല. പക്ഷേ ശബ്ദരേഖയുടെ ഉടമ ഇതുവരെ പരാതിയുമായി രംഗത്തെത്തിയിട്ടില്ല. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൽ രാത്രി താൻ എൻ്റെ കയ്യിലൊരു പ്രത്യേക സാധനമുണ്ട് അതുമായി വന്നോട്ടെ എന്നൊക്കെ ചോദിച്ച് ചെയ്തിരിക്കുന്ന ചാറ്റ്, അതിൻ്റെയും ഉട ഇരയാക്കപ്പെട്ട യുവതി ആര് എന്നറിയില്ല. പക്ഷേ ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇതൊന്നും ഇരകളാക്കപ്പെട്ടവർ എന്ന് മാത്രം നമുക്ക് പറഞ്ഞുകൂടാ. ഇവരൊക്കെ സൗഹൃദത്തിൻ്റെ ഒരു ഘട്ടത്തിൽ സൗഹൃദത്തിലേക്ക് വരുന്നു. ഞാൻ ഇന്ന് നമ്മളെ ഇടയ്ക്ക് കാണാറുള്ള അഞ്ജു പാർവതി പ്രവീഷിൻ്റെ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് വായിച്ചു. അപ്പോൾ അഞ്ജു അത് വളരെ രസകരമായിട്ട് എഴുതിയിരിക്കുന്ന ഒരു ഭാഗം എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ അത് സമൂഹത്തിൽ ഒരുപാട് കോഴികളുണ്ട്, നിങ്ങളെന്തിനാ കുറേശ്ശെ കുറേശ്ശെ തീറ്റയിട്ട് കൊടുത്ത് ഈ കോഴിയെ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് അതിനെ തീറ്റയിട്ട് കൊടുത്ത് ലാസ്റ്റ് അതിനെ അറുത്ത് അത് കണ്ട് ആനന്ദിക്കുന്നത്?
അതെ അതെ
ഇതാണ് അഞ്ജുവിൻ്റെ ചോദ്യം. നിങ്ങൾക്ക് ഈ കേരളത്തിലെ കോഴി ഫാമിലുള്ള മുഴുവൻ കോഴികളെയും ഇതുപോലെ തീറ്റയിട്ട് കൊടുത്ത് കൊണ്ടുവന്ന് അതിനെ പോഷിപ്പിച്ചിട്ട് പിന്നെ അറുത്തില്ലാതാക്കാനൊന്നും കഴിയില്ലല്ലോ. അപ്പോൾ അത് തന്നെയാണ് അതിൻ്റെ ഉത്തരം.
അതെ
അപ്പോൾ കോഴി ഫാമിൽ നിന്ന് തീറ്റ കിട്ടുമെന്നുണ്ടെങ്കിൽ കോഴികളൊക്കെ വരും. ആ കോഴികളെ തീറ്റയിട്ട് കൊടുത്ത് തീറ്റയിട്ട് കൊടുത്ത് വളരെ പരിപോഷിപ്പിച്ച് ഏറ്റവും ഒടുവിൽ ഒന്നൊന്നായിട്ട് അറക്കാൻ നോക്കിയത് ഇത് തീരത്തില്ല. അവിടെ അഞ്ജു കുറച്ചുകൂടെ ലളിതമായി പറയുന്നുണ്ട്, ഇതുകൊണ്ട് ഇതിൻ്റെ കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പോകുന്നത് നിങ്ങൾ തന്നെയായിരിക്കും, ഈ അറ ഈ അറക്കാൻ ശ്രമിക്കുന്നവരായിരിക്കും. സമാനമല്ലേ ഇവിടെയുള്ള പല ആരോപണങ്ങളും? രണ്ടും മൂന്നും വർഷമൊക്കെ സൗഹൃദങ്ങൾ തുടരുന്നു, വലിയ അടുത്ത ഗാഢബന്ധം കീപ്പ് ചെയ്യുന്നു. ഏറ്റവും ഒടുവിൽ ഇവരുടെയൊക്കെ വാക്കുകളിൽ ചില ധ്വനികളുണ്ട്, ഞങ്ങൾ വിവാഹത്തിൻ്റെ ചില സൂചനകളിലൂടെയാണ് ബന്ധങ്ങളിലേക്ക് പോയതെന്നൊക്കെ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ.
ഇതിലപ്പുറം രാഹുൽ ഇക്കാര്യങ്ങളിൽ വലിയ വീഴ്ച വരുത്തി, ധാർമ്മികമായ വീഴ്ച വരുത്തി, അതൊക്കെ ശരിയാണ്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം, അതും ശരിയാണ്. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് രമേശ് ചെന്നിത്തല വിഭാഗവും സതീശനും കരുക്കൾ നീക്കി തെറിച്ചു. ഇന്നിപ്പോൾ ഒരു പടി കൂടി കടന്ന് സതീശൻ പറഞ്ഞിരിക്കുന്നു, ഒരു പക്ഷേ ജനപ്രതിനിധി സഭയിലെ അംഗത്വം, എം എൽ എ സ്ഥാനം നഷ്ടപ്പെടുമെന്ന്.
M L S.
അപ്പോൾ വ്യക്തമാണ് കാര്യങ്ങൾ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കേരള രാഷ്ട്രീയത്തിൽ അപ്രസക്തമാക്കാൻ കോൺഗ്രസ് തന്നെയാണ് മുൻകൈ എടുക്കുന്നത്. അത് ധാർമ്മികതയുടെ പേരിൽ ചിലപ്പോൾ കൈയടിക്കാവാം, ചിലപ്പോൾ ഒരു സ്വന്തം ഗ്രൂപ്പിനെ വഞ്ചിച്ച ഒരു നേതാവിനോടുള്ള പകവീട്ടലാകാം. ഇത് കോൺഗ്രസ് പാർട്ടിയിൽ വലിയ പൊട്ടിത്തെറികൾക്കിടവരുത്തും. ഇവിടെയാണ് നമ്മൾ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് ഇനി ആര് കടന്നു വരും എന്നുള്ള ചേരിപ്പോരിനെ വിലയിരുത്തേണ്ടത്.
ഓക്കെ, എന്തായാലും ഇന്ന് പി പി കെ ശ്രീമതി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു, ഈ പറഞ്ഞ റിപ്പോർട്ടേഴ്സ് ചോദിച്ചു എന്തുകൊണ്ടാണ് മുകേഷ് എം എൽ എ ഇത്തരത്തിലുള്ള നിരവധി പേര് ഇത്തരത്തിലുള്ള ആരോപങ്ങൾ ആരോപണങ്ങളിൽ നിന്നിരുന്നു, അപ്പോൾ രാഹുൽ മാത്രം എം എൽ എ സ്ഥാനം രാജിവെക്കുക, അതും ഇതുമായിട്ട് കമ്പയർ ചെയ്യരുത്. അപ്പോൾ ഏതുമായിട്ടാണ് കമ്പയർ ചെയ്യേണ്ടത്? ഇത് എല്ലാം ഒരേ തൂവൽ പക്ഷികൾ തന്നെയെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം മുകേഷിനാണെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു ആരോപണം വന്നിരുന്നു. ഇപ്പോൾ രാഹുലിനെതിരെ കേസുമായിട്ട് പോയിട്ടില്ല, പരാതി ഉന്നയിക്കുന്നു എന്നുള്ളതല്ലാതെ കേസുമായിട്ട് പോകുന്നില്ല. വിൻസെന്റ് എം എൽ എയുടെ കാര്യം പറയുന്നുണ്ട് പി കെ ശ്രീമതി, ഈ പറഞ്ഞ എൽദോസ്, പിന്നെ കുന്നപ്പള്ളി, അതേപോലെ തന്നെ.
എൽദോസ് കുന്നപ്പള്ളി.
അപ്പോൾ ഇത് അതുമായിട്ട് ഞങ്ങളുടെ സി പി എം നേതാക്കളെ കമ്പയർ ചെയ്യണ്ട എന്ന് പറയുന്നതിനോട് എന്താണ്? അപ്പോൾ എം എൽ എ സ്ഥാനം ഒഴിയണം എന്നുള്ളത് കോൺഗ്രസിൻ്റെ നിലപാടായിരിക്കും.
ശ്രീമതി
പക്ഷേ അങ്ങനെയാണെങ്കിൽ എം എൽ എ സ്ഥാനം ഒഴിയേണ്ടുന്നവർ പുറത്തുമുണ്ടല്ലോ.
അല്ല ശ്രീമതി പറയുന്നത് പൂർണ്ണമായും ശരിയാണ്. കാരണം കോൺഗ്രസിൻ്റെ ഈ എം എൽ എക്കെതിരെ ഈ ചാറ്റ്, അശ്ലീല സംഭാഷണം, ശബ്ദരേഖ, ഇങ്ങനെയുള്ള ആരോപണങ്ങളാണ്. പക്ഷേ മുകേഷ് എം എൽ എ കൂടുതൽ കടു അതെ കൂടുതൽ കടുത്ത പീഡനത്തിനിരയാക്കി എന്ന ആരോപണമാണ്.
അല്ല, മുകേഷ് എം എൽ എയുടെ കാര്യത്തിലുണ്ടല്ലോ നേരിട്ട് വന്ന്.
അപ്പോൾ ഇത് തമ്മിലൊരു കമ്പാരിസൺ ഇല്ല, അതാണ് ശ്രീമതി പറയുന്നത്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഗണേഷ് കുമാറിൻ്റെ കാര്യത്തിലാണെങ്കിൽ മറ്റേ മുഖത്തൊക്കെ അടിച്ച പാടുകൾ ഇപ്പോൾ അത് വെച്ചാണ് ട്രോള്.
അല്ല, അത് ഭാര്യയാണ്. അല്ല ഞാൻ പറ
മറ്റേത് ഇന്ന് രാഹുലിൻ്റെ ഒരു ചാറ്റിംഗ് വീഡിയോ, ചാറ്റിംഗ് ഒരു ചെറിയ ഫോട്ടോ വെച്ചിട്ട് ഇപ്പുറത്ത് ഗണേഷ് കുമാറിൻ്റെ പതിഞ്ഞ ഒരു മുഖം.
അല്ല ഞാൻ പറഞ്ഞു ഇത് തമ്മിൽ കമ്പാരിസൺ ഇല്ല എന്ന് പറയുന്നത് ഒന്ന് സി പി എം ആണ്, മറ്റേത് കോൺഗ്രസ് ആണ്.
അതെ അതെ അതെ, അതാണ് പോയിന്റ്.
സി പി എമ്മിൻ്റെ എം എൽ എമാർക്കെതിരെ, മന്ത്രിമാർക്കെതിരെ ഇതൊക്കെ ഒരു സ്വാഭാവിക ആരോപണങ്ങൾ മാത്രമാണ്. പക്ഷേ കോൺഗ്രസ് കുറച്ചുകൂടി ധാർമ്മികത പാലിക്കണമെന്നാണ് ശ്രീമതി ഉദ്ദേശിച്ചത്.
അല്ല, എനിക്കതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു കമൻറ്റ്, അത് സർക്കാർ വക പീഡനവും സർക്കാർ വക പീഡനവും ഇതല്ലാത്തതുമായതുകൊണ്ടാണോ?
അല്ല, പക്ഷേ നമുക്ക് ശ്രീമതിയുടെ ആവശ്യങ്ങളെ തൽക്കാലത്തേക്ക് ശ്രീമതിയുടെ ഒരു രാഷ്ട്രീയ ആവശ്യം എന്നുള്ള നിലയിൽ പരിഗണിക്കാം. മറിച്ച് എം വി ഗോവിന്ദൻ്റെ പ്രതികരണം ഒന്ന് ശ്രദ്ധിച്ചു. എം വി ഗോവിന്ദൻ വളരെ സൂക്ഷ്മതയോടെ ഇക്കാര്യത്തിൽ പ്രസ്താവന നടത്തിയത്.
അതെ,
Rahul Mankoottathil രാജിവെക്കണമോ വേണ്ടയോ എന്നത് അവരുടെ ധാർമ്മികത, അതല്ലാതെ ഒരു രാഷ്ട്രീയ ധാർമ്മികതയായി ഗോവിന്ദൻ അത് ഉയർത്തിക്കാട്ടുന്നില്ല. കാരണം ഗോവിന്ദൻ അറിയാം മറ്റു വിരലുകൾ തൻ്റെ നെഞ്ചത്തേക്ക് വരുമെന്ന്. അതുകൊണ്ട് വളരെ സുരക്ഷിതമായൊരു പ്രസ്താവനയാണ് എം വി ഗോവിന്ദൻ ഇക്കാര്യത്തിൽ നടത്തിയത്.
ഇതിന് ഓരോ ദിവസവും ഈ വിഷയത്തിൽ യാതൊരുവിധ പ്രതിരോധവും ഇല്ലാതെ നിൽക്കുന്ന ഒരു സംഘടനയായി കോൺഗ്രസ് മാറി. ഇന്നിപ്പോൾ Ramesh Chennithala U D F പ്രവർത്തകർക്ക്, കോൺഗ്രസ്സുകാർക്ക് ശക്തമായൊരു വാണിംഗ് കൊടുത്തിട്ടുണ്ട്. ആരും ഇക്കാര്യത്തിൽ യാതൊരുവിധ പ്രതികരണത്തിനും മുതിരരുത്, അത് രാഹുലിനെ പ്രൊട്ടക്റ്റ് ചെയ്യരുത് എന്ന് തന്നെയാണ് അതിൽ നിന്ന് അർത്ഥമാക്കുന്നത്.
അതെ എന്ന് എന്നുള്ളതാണ്. പക്ഷേ എനിക്ക് ഇനി സത്യം പറഞ്ഞാൽ ഞാൻ ഇനി നോക്കി നിൽക്കുന്നത് ഷാഫി പറമ്പിലിൻ്റെ എന്തായിരിക്കും എന്നുള്ളത് സൂചനകൾ തന്നെ വീഴുന്നു എന്നുള്ള സൂചന
അല്ല, ഇന്ന് രാവിലെ ചില സൂചനകൾ, ഷാഫിക്കെതിരെ ചില ബോംബുകൾ വീഴുന്നു. കാരണം ഷാഫി കൂടി വീണാൽ ആ സതീശൻ്റെ പിള്ളേരുടെ ഗതി പൂർണ്ണമായിട്ടും അധോഗതിയാവും.
പൂർണ്ണം. പക്ഷേ എനിക്ക് സഹതാപം തോന്നുന്നു. കാരണം നിലമ്പൂർ ഇലക്ഷനായാലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഇവരുടെ ഒരു പ്രൗഢി, ഇവരുടെ ഒരു ആ യൂത്ത് എല്ലാം കൂടെ നിന്നപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മൾ അറിയാണ്ടൊന്ന് വോട്ട് ചെയ്ത് പോകും, ഇവർക്കൊക്കെ കുത്തിപ്പോകും. കാരണം ആ യുവതലമുറ കയറി വരട്ടെ ധൈര്യമുള്ള.
അല്ല, അതെ
പക്ഷെ അത് മൊത്തത്തിൽ തരിപ്പണമാക്കിയാണ് അത് കോൺഗ്രസ് തന്നെ അവരുടെ യുവ നേതാക്കളെ തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്.
അതെ നമ്മളെ വേറൊരു കാലഘട്ടത്തിൽ, ഞാൻ അതാണ് പറഞ്ഞത്, നമ്മൾ പത്രം ട്രാൻസ്പോർട്ട് ബസ്സിൻ്റെ കാലഘട്ടത്തിൽ നിന്ന് ഡിജിറ്റൽ മീഡിയയിലേക്ക് എത്തുമ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ വലിയൊരു സാധ്യതയാണ്. പണ്ടൊരു നേതാവിന് ഒരു വനിതാ കോൺഗ്രസ് പ്രവർത്തകയോട് അല്ലെങ്കിൽ മറ്റൊരു സോ ഇതുപോലെ തന്നെ മറ്റേതെങ്കിലും ഒരു സ്ത്രീയോട് ഒരു മെസ്സേജ് കൈമാറണമെങ്കിൽ ആരുടെയെങ്കിലും സഹായം വേണം. അവരെ അന്ന് ഒറ്റയ്ക്ക് അല്ലെങ്കിൽ കാണേണ്ടി വരും. അവരെ ഇത്തരമൊരു സൗഹൃദത്തിലേക്ക്, ബന്ധത്തിലേക്ക്, ലൈംഗികതയിലേക്ക് കൂട്ടിക്കൊണ്ടുവരണമെങ്കിൽ അതിന് വലിയ ശ്രമം വേണം. കാരണം പണ്ടൊക്കെ കത്ത് കൊടുക്കുകയൊക്കെ മാർഗ്ഗം, കത്ത് കൊടുത്ത് വലിയ തെളിവാണ്. അത് ആ നേതാക്കൾക്ക് കുറച്ചുകൂടെ ബുദ്ധിയുണ്ട് അവർക്കത്.
അതെ അതെ
അപ്പോൾ അന്നൊരു വിധം പരിമിതികളുണ്ടായിരുന്നു. ഇനി സോഷ്യൽ മീഡിയയുടെ കാലത്ത് ഇപ്പോൾ കണ്ടില്ലേ ഡിസപ്പിയറിങ് മെസ്സേജസ്. അപ്പോൾ ഈ നേതാക്കളോട് വലിയ ആരാധന തോന്നി വലിയൊരു കൂട്ടം സ്ത്രീ യുവതികൾ അവർക്ക് നേരെ ഇരച്ചു ചെല്ലും. അപ്പോൾ അതിനെ പ്രതിരോധിക്കാനുള്ള ഒരു മനസ്സൊന്നും മിക്ക നേതാക്കൾക്കും ഉണ്ടായി എന്ന് വരത്തില്ല. അവിടെയാണ് രാഹുൽ പരാജയപ്പെട്ടത്. അപ്പോൾ അത്തരം ഇക്കിളികളിൽ പെട്ടെന്ന് വീണുപോകും. ആ വീഴ്ച വലിയൊരു രാഷ്ട്രീയ പതനത്തിലേക്കാണ് രാഹുലിനെ എത്തിച്ചിരിക്കുന്നത്. പക്ഷേ ഇത്തരം സാഹചര്യങ്ങളിൽ എങ്ങനെ ഈ വിഷയം കൈകാര്യം ചെയ്യണമെന്ന കാര്യത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് യാതൊരുവിധ നിശ്ചയവുമില്ല. അവിടെ സതീശൻ ഗ്രൂപ്പ് ഒരു വശത്ത് നിൽക്കുന്നു, രമേശ് ചെന്നിത്തല വിഭാഗം മറുവശത്ത് നിൽക്കുന്നു, കെ സി വേണുഗോപാൽ വിഭാഗം എന്ത് ചെയ്യണമെന്നറിയാതെ അന്തം വിട്ട് നിൽക്കുന്നു, പഴയ എ ഗ്രൂപ്പിൻ്റെ അവശിഷ്ടങ്ങൾ ബെന്നി ബെഹനാൻ ഉൾപ്പെടെയുള്ളവർ അങ്ങനെ നിൽക്കുന്നു. ഇടയ്ക്ക് ശശി തരൂർ ഒരു ഉയർന്നു വന്നപ്പോൾ അന്ന് ശശി തരൂരിൻ്റെ ഒപ്പം പാറ പോലെ നിന്ന എം കെ രാഘവനെ പോലുള്ളവർ വേറിട്ട് നിൽക്കുന്നു. അപ്പോൾ ഛിന്ന ഭിന്നമായി നിൽക്കുന്ന ഒരു കോൺഗ്രസ്സാണ്. അതിൽ ഒരു യൂത്ത് ഇമേജിൽ പുതിയൊരു ട്രെൻഡ് സെറ്റ് ചെയ്യാമെന്ന് കരുതിയ, ഒരു ന്യൂജൻ ട്രെൻഡ് സെറ്റ് ചെയ്യാമെന്ന് കരുതിയ സതീശനും ഇവിടെ പാളിയിരിക്കുന്നു. അപ്പോൾ കോൺഗ്രസ് അക്ഷരാർത്ഥത്തിൽ വെട്ടിലായി നിൽക്കുന്ന കാഴ്ചയാണ്. ഇവിടെ നമുക്ക് രാഹുലിനെ വെള്ളപൂശുകയോ ന്യായീകരിക്കുകയോ ചെയ്യേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. രാഹുൽ ധാർമ്മികമായി ചെയ്തത് വലിയ പാതകം തന്നെയാണ്.
എന്നാൽ അതിൻ്റെ ശിക്ഷ പൂർണ്ണമായും കോൺഗ്രസ് പാർട്ടിയിലെ പുതിയ ഗ്രൂപ്പ് പോരുകളിലേക്കും തമ്മിൽ തല്ലുകളിലേക്കും വ്യാപിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇത് വലിയ ഗുണം കിട്ടിയിരിക്കുന്നത് എൽ ഡി എഫിനും പിണറായിക്കുമൊക്കെയാണ്.
അതെ, തീർച്ചയായിട്ടും.
കാരണം പിണറായി അല്ലെങ്കിൽ എൽ ഡി എഫ് ഭരണത്തിനെതിരെ ഉയർന്ന വികാരങ്ങൾ ഇപ്പോൾ കോൺഗ്രസിലെ ലൈംഗികതയെക്കുറിച്ചും ലൈംഗിക ദാരിദ്ര്യത്തെക്കുറിച്ചും നേതാക്കളുടെ ഇത്തരം കിളി സംഭാഷണങ്ങളെക്കുറിച്ചും അശ്ലീല മെസ്സേജുകളെക്കുറിച്ചും ശബ്ദരേഖയെക്കുറിച്ചും വീഡിയോ കോളിൽ സ്വകാര്യത കാണിക്കാനുള്ള തിരക്കുകളെക്കുറിച്ചുമൊക്കെയാണ്. അപ്പോൾ ജനത്തിൻ്റെ ശ്രദ്ധ മാറിപ്പോയിരിക്കുന്നു.
എന്തായാലും ഇത് ഗുണം ചെയ്യുന്നത് ഒരു പക്ഷേ ബി ജെ പിക്കും കൂടെ ആയിരിക്കും. കാരണം വരുന്ന തെരഞ്ഞെടുപ്പുകൾ കുറച്ചുകൂടെ ഇതൊക്കെ മുന്നിട്ട് നിർത്തിക്കൊണ്ട് അവർക്ക് കുറച്ചുകൂടെ വോട്ട് പിടിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നു അല്ലേ?
നമ്മൾ ചില ആരോപണങ്ങൾ ബി ജെ പിയിൽ മുമ്പ് ഇതുപോലെയൊക്കെ കേട്ടിട്ടുണ്ട്, സി പി എമ്മിലൊക്കെ കേട്ടിട്ടുണ്ട്.
ഉണ്ടായിരുന്നു. പക്ഷെ ഇത്രത്തോളം ഇത്രത്തോളം പരസ്യമായിട്ടല്ലേ, ഇത്രത്തോളം അതിനകത്ത് തന്നെ.
അല്ല, പക്ഷേ rahul mamkoottathil ഇവിടെ ഒരൊറ്റ രാഹുലിനെതിരെയാണ് ആരോപണങ്ങൾ. ഈ ആരോപണങ്ങൾ മലവെള്ളപ്പാച്ചിൽ പോലെ ഇങ്ങ് വന്നുവെങ്കിലും ഇതിലൊന്നും പരാതികളില്ല. ഇതൊന്നും നിയമപരമായി നിലനിൽക്കുന്നതല്ല ഇതുവരെയുള്ള കാര്യങ്ങൾ. ഇനിയും വരട്ടെ, അതിലെ നെല്ലും പതിരും തിരിയട്ടെ.
ഇനി ഇനി ഒരു കാര്യം ബാക്കി നിൽക്കുക, തോളോട് തോള് ചേർന്ന് പറഞ്ഞാൽ shafi parambil രാഹുൽ, ഷാഫിയുടെ തീരുമാനം എന്താ, അല്ലെങ്കിൽ ഷാഫി പറയുന്നത് എന്തായിരിക്കുമെന്ന്?
അല്ല, ഷാഫി വളരെ തന്ത്രപൂർവം നിൽക്കാൻ കളി പഠിച്ചവനാണ്. അതുകൊണ്ട് ഷാഫി തന്ത്രപൂർവം വളരെ തന്മയത്വത്തോടെ നിൽക്കുകയുള്ളൂ. അത് ഷാഫിയുടെ ഒരു ശൈലിയാണ്. അതിൽ നമുക്ക് ഷാഫിയിൽ നിന്ന് അതിൽ കൂടുതലൊന്നും ഇപ്പം പ്രതീക്ഷിക്കേണ്ടതില്ല. ഷാഫിയുടെയും കുറേ ധൈര്യം ചോർന്നു പോയിരിക്കുന്നു. കാരണം ഷാഫിയെ മെൻറ്ററായി ഉയർത്തിക്കാട്ടിയിരുന്ന രാഹുൽ വീണു.
അതെ അതെ.
വി ടി ബൽറാം ഇപ്പോൾ പഴയ ശക്തിയൊന്നുമില്ല, ദുർബലനാണ്. യൂത്ത് കോൺഗ്രസിലെ ഇവരുടെ ഒരുവിധം യുവ നേതാക്കളൊക്കെ കൂടൊഴിഞ്ഞ് ഇപ്പോൾ ബിനു ചുള്ളിലിനെ പോലുള്ളവർ കെ സിയുടെ ക്യാമ്പിലെത്തി. രമേശ് ചെന്നിത്തല വിഭാഗത്തിനാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിൽ കൂടുതലൊരു സ്വാധീനമുള്ളത്. കാലങ്ങളായി ഉമ്മൻചാണ്ടി വിഭാഗത്തിന്, എ ഗ്രൂപ്പിനായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം. അങ്ങനെയാണ് ഷാഫി യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായത്. ഷാഫിക്ക് ശേഷം രാഹുലിനെ ഷാഫിയാണ് തന്ത്രപൂർവം ആ സ്ഥാനത്തേക്ക് ഉയർത്തിയെടുത്തത്. ഇപ്പോൾ രാഹുലിന് ശേഷം ഷാഫി ജിൻഷാദിന് വേണ്ടി ചില കരുക്കൾ നീക്കുന്നു. തൊട്ടപ്പുറത്ത് രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചത് അഭിമാന പോരാട്ടമാണ്. കാരണം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അന്ന് രമേശ് കൊണ്ടുവന്ന അബിൻ വർക്കി, അബിൻ വർക്കി അത്ര ചില്ലറക്കാരനൊന്നുമല്ല. അബിൻ വർക്കി ഏകദേശം നാൽപ്പതോളം യുവതാരങ്ങളെ ഒപ്പത്തിനൊപ്പം നിർത്തി വെല്ലുവിളിക്കുകയാണ്, തനിക്ക് പ്രസിഡന്റ് സ്ഥാനം കിട്ടിയില്ലെങ്കിൽ ആ സ്ഥാനം രാജിവെക്കുമെന്ന്.
അല്ല, എബിൻ വർക്കിക്കെതിരെ വലിയ രീതിയിൽ ഗ്രൂപ്പുകളിൽ തന്നെ വിമർശനമുണ്ടായിരുന്നു.
കട്ടപ്പ
കാരണം ഒരാൾ പോയി അത് രാഹുലിനെ പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള പണി ചെയ്തത് എബിനാണോ എന്നുള്ള തരത്തിലും അബിനെ പറ്റി അത്തരത്തിലുള്ള ഒരു ഇത് വരുന്നുണ്ട്.
ഇല്ല, ഇപ്പോൾ അവർ അതൊക്കെ തിരിച്ചടിയായി. കട്ടപ്പ എന്ന് പറഞ്ഞ് ഇന്നലെ ഭയങ്കര സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ നടത്തിയിരുന്നു.
അതെ അതെ
അബിൻ വർക്കി രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ച് ഇതൊരു അഭിമാന പോരാട്ടം. വൈസ് പ്രസിഡന്റാണ് എബിൻ വർക്കി, പ്രസിഡന്റാണ് ഇപ്പോൾ സ്ഥാനം ഒഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ വൈസ് പ്രസിഡന്റ് പ്രത്യേകിച്ച് കഴിഞ്ഞ തവണ രണ്ടാമതെത്തിയ അബിൻ വർക്കി ആ സ്ഥാനത്തിരുത്തണം. അപ്പോൾ മറുവിഭാഗം പറയുന്ന ചില വാദഗതികളുണ്ട്. ഇവിടെ സമുദായ ഇക്വേഷനുകൾ, ഇവിടെ കെ പി സി സി അധ്യക്ഷൻ ക്രിസ്ത്യാനിയാണ്, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ക്രിസ്ത്യാനിയാവുന്നു, കെ എസ് യു പ്രസിഡന്റ്, ഇങ്ങനെ പോയി കഴിഞ്ഞാൽ കേരളത്തിൻ്റെ സമുദായ ഇക്വേഷനുകൾ മുഴുവൻ തെറ്റുമെന്ന്.
അതെ, ക്രിസ്ത്യാനിയാണ്.
പക്ഷേ രമേശ് ചെന്നിത്തല ഒരേ വാശിയിലാണ്.
അങ്ങനെയാണെങ്കിൽ
അതാണ് ഇപ്പോഴത്തെ ഏറ്റവും ഒരു വലിയ രാഷ്ട്രീയ പ്രതിസന്ധി.
പക്ഷെ അബിനെ ഒരു അധ്യക്ഷ സ്ഥാനത്തേക്ക് നിയോഗിക്കുകയാണെങ്കിൽ പല ഗ്രൂപ്പ് തർക്കങ്ങളും പലരും അവിടുന്ന് രാജിവെക്കാൻ സാധ്യതയുണ്ട്. ഇനി അബിൻ അധ്യക്ഷ സ്ഥാനത്ത് വെച്ചാൽ അബിൻ രാജിവെക്കുമെന്നുള്ള തരത്തിലും വരുന്നുണ്ട്.
അല്ല, അവനെ വെച്ചില്ലെങ്കിൽ അതെ, വല്ലാത്തൊരു ദുർവിധി കോൺഗ്രസിനെ ഈ ഇലക്ഷന് തൊട്ട് മുൻപ് വേട്ടയാടുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
കോൺഗ്രസിന്
ഇവിടെ വളരെ സമഭാവനയോടെ വി ഡി സതീശനും ചെന്നിത്തലയും കെ സിയും ഒക്കെ ഒരുമിച്ചിരുന്ന് ഇതിനൊരു പരിഹാരമുണ്ടാക്കേണ്ടതാണ്.
പരിഹാരം.
ഇവിടെ പക്ഷേ കെ പി സി സി അധ്യക്ഷനേറെ ദുർബലനാണ് എന്നൊരു പ്രതീതി ജനങ്ങൾക്കിടയിൽ പടരുന്നു. നേരത്തെ സുധാകരനായിരുന്നെങ്കിൽ പോലും ഇത്തരമൊരു ആരോപണം ഉണ്ടാകുമ്പോൾ വളരെ തന്മയത്വത്തോടെ ശക്തമായ നിലപാടെടുക്കും. ഇവിടെ പ്രതിപക്ഷ നേതാവ് പെട്ടെന്ന് തന്നെ രാഹുലിനെ വെട്ടിവീഴ്ത്തി ഒരു നിലപാടെടുക്കുമ്പോൾ പാർട്ടിയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം കൂടി അദ്ദേഹത്തിനുണ്ട്. കോൺഗ്രസിൻ്റെ ഒരു ഇനിയുള്ള ദിവസങ്ങൾ അത്ര സുന്ദരമായിരിക്കില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. രാഹുൽ വലിയ വീഴ്ച വരുത്തിയിരിക്കുന്നു. പക്ഷേ ആ വീഴ്ചയേക്കാൾ പതിന്മടങ്ങ് ആക്രമണമാണിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വളരെ സംഘടിത ആക്രമണം. ഇതിൽ കോൺഗ്രസ് പാർട്ടിക്ക് ആർജവത്തോടെ പറയാം, നിങ്ങൾ തെളിവുകൾ മുന്നിൽ വയ്ക്കൂ, നിങ്ങൾ പരാതികളുണ്ടെങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കൂ, ഇതിൻ്റെ നെല്ലും പതിരും തിരിക്കൂ എന്ന്. പക്ഷേ ആർജവം കോൺഗ്രസിനുമില്ല.
കോൺഗ്രസിന് കോൺഗ്രസിൻ്റെ വലിപ്പം പലപ്പോഴും മനസ്സിലാകുന്നില്ല എന്ന് തോന്നുന്നു.
അതെ,
നമ്മുടെ ചർച്ചയുടെ അവസാന ഭാഗത്തേക്ക് കടക്കുമ്പോൾ ആ ഒരു വലിപ്പം അവർ മനസ്സിലാക്കേണ്ടിയിരിക്കുന്ന ഒരു പ്രതിപക്ഷ ഭാഗത്ത്, നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ ഒരു പ്രതിപക്ഷ ഭാഗത്ത് നിൽക്കുന്ന ഒരു പാർട്ടി തന്നെയാണ്. ശിഥിലമായി പോകാൻ എളുപ്പമാണ്, പക്ഷേ അത് നേതൃനിരയിൽ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കേണ്ടത്. കോൺഗ്രസിൻ്റെ പതനം ഒരു പക്ഷേ ജനങ്ങൾ ആരും ആഗ്രഹിക്കുന്നില്ല. നേതാക്കൾ തന്നെ അതിനെ ഛിന്ന ഭിന്നമാക്കുമോ എന്നുള്ളൊരു സംശയത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഏതായാലും ഈ സാർ പറഞ്ഞതുപോലെ മൂവർ ചേർന്ന് കൂടി ആലോചിച്ച് കൃത്യതയോടുകൂടി തന്നെ പാർട്ടിയെ നയിക്കാൻ സാധിക്കട്ടെ അല്ലേ?
രാഹുലിൻ്റെ ഗർഭക്കേസുകൾ ഇനിയും തുടരും എന്ന് കരുതിക്കൊണ്ട് തന്നെ ചർച്ച അവസാനിപ്പിക്കാൻ.
അത് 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 മറ്റുള്ള നേതാക്കൾ കൂടി ഇതൊരു അനുഭവമായിരിക്കട്ടെ.
നന്ദി. തീർച്ചയായിട്ടും നന്ദി, നമസ്കാരം.
നന്ദി.